അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ തലമുടിക്ക് കൊടുക്കാൻ പറ്റില്ല അടിപൊളി പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. സംസാരിക്കുമ്പോൾ ഒരു വലിച്ചിൽ വരുന്നുണ്ടല്ലേ, പനിയൊക്കെ ആയിരുന്നു, നല്ല ചുമയാണ്. ചുമ ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല, പക്ഷേ രണ്ട് ദിവസമായില്ലേ നമുക്കൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു ഹെയർ പാക്കാണ്. ഹെയർ പാക്ക് എന്തിൻ്റെയാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മുട്ട വെച്ചിട്ടാണ് കേട്ടോ. മുട്ട എടുത്തോട് കൂടിയിട്ട് പൊട്ടി. അപ്പോൾ നമുക്ക് മുട്ട നമ്മുടെ തലയിലേക്ക് കൊടുക്കുന്നത് വളരെ നല്ലതാണ്, അതെല്ലാവർക്കും അറിയാം. നല്ല പ്രോട്ടീൻ കൊടുക്കണ ഒരു ഐറ്റമാണല്ലോ മുട്ട. അപ്പോൾ നമുക്ക് നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലോ നിങ്ങൾ മുട്ടയുടെ പാക്ക് നല്ലപോലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ കുറേ വേറെ കാര്യങ്ങൾ ചെയ്യുന്നേക്കാളും കൂടുതൽ നമുക്ക് തലയിലേക്ക് അത്യാവശ്യം നമ്മുടെ മുടീനെ ഒന്ന് ആ ആ മുടിയുടെ സ്ട്രക്ചർ ഉണ്ടല്ലോ അത് പോവാതെ നമുക്ക് നല്ല ബലമുള്ളതാക്കിയിട്ട് കുറേ മുടി ഉണ്ടാവണമെന്നല്ല, ഉള്ളതിനെ നല്ല സ്ട്രോങ് ആക്കി കൊണ്ട് നടക്കാനായിട്ട് നമുക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ തന്നെയാണ് നമ്മുടെ മുടിക്ക് വളർച്ചയും നമ്മളറിയാതെ തന്നെ നമ്മുടെ മുടി വളർന്നു വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ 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 ടിപ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊടിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടണ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മതി. പിന്നെ നമുക്ക് മുട്ട തന്നെ നമുക്ക് മേടിക്കണം എന്തായാലും. അത് മാസത്തിലൊരിക്കൽ നിങ്ങൾ കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ, നല്ലതാണ്. അപ്പോൾ നമുക്ക് മുട്ടയുടെ കൂടെ അത് ഒന്ന് രണ്ട് ഐറ്റംസും കൂടി നമ്മുടെ വീട്ടിലുള്ളത് അല്ലെങ്കിൽ നമ്മുടെ പറമ്പിലുള്ളത് അങ്ങനത്തെ ഐറ്റംസ് മാത്രമാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ വേപ്പിൻ്റെ ഇല ഉണക്കി പൊടിച്ച് ഇതാ ഒരു ടിന്ന് നിറച്ച് ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു ടീസ്പൂണൊക്കെ നമുക്ക് എടുക്കേണ്ട കാര്യമുള്ളൂ. ഇത് കുറേ ഉണ്ടെന്ന് വിചാരിച്ചിട്ട് കുറേ എന്നിട്ട് ഇതാക്കണ്ട. നമ്മുടെ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ ചെയ്ത് വെക്കണം. ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ചെയ്ത് വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നല്ല ഫ്രഷ് വേപ്പിൻ്റെ ഇല കിട്ടിയില്ലെങ്കിൽ നമുക്കിതിൻ്റെ പൊടി മാത്രം ഇട്ടാലും മതി. അതുപോലെ തന്നെ നമ്മൾ ഡൈ ഒക്കെ ചെയ്യില്ലേ, ഡൈ ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ഐറ്റമാണ് നമ്മൾ ഈ ഹെന്ന പൗഡറും അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡറൊക്കെ ചേർക്കണതിൻ്റെ ഒപ്പം തന്നെ ഈ മൈലാഞ്ചിയുടെ പൊടിയും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് തലേദിവസം മിക്സൊക്കെ ചെയ്ത് വെച്ച് തലയിലിടാണെങ്കിലുണ്ടല്ലോ അടിപൊളി റിസൾട്ടാണ്. നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് കറിവേപ്പിലല്ലേ ഇപ്പോൾ സർവ്വസാധാരണമായിട്ട് ഒരുവിധം എല്ലാവരുടെ വീട്ടിലും നട്ട് പിടിപ്പിക്കണം ഉണ്ടെന്ന് തന്നെ അറിയാം എനിക്ക്. അപ്പോൾ അങ്ങനെ കിട്ടുമ്പോൾ നമ്മൾ ഒരുപാടുണ്ടാകുമ്പോൾ അതിൻ്റെ ചില്ല ഒടിച്ചാലേ നമുക്ക് പുതിയത് പുതിയത് സെറ്റായിട്ട് വരുള്ളൂ. അല്ലാതെ ഇങ്ങനെ മേപ്പട്ടേക്ക് വളർത്തിയിട്ട് ഒരു കാര്യമില്ല കേട്ടോ. അപ്പോൾ അത് ഒടിച്ച് നല്ലൊരു നല്ല ഭംഗിയിൽ കൊണ്ടു നിർത്തി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ കിട്ടുകയാണ്, ഞങ്ങളുടെ ഇവിടുത്തെ കൊമ്പ് ഒടിച്ചപ്പോൾ ഞാനതെന്തായാലും പൊടിച്ചത് സെറ്റാക്കി വെച്ചു. അപ്പോൾ ഇത് ഒത്തിരി കാലത്തേക്കുണ്ട്. ഇനിയിപ്പോൾ കറിവേപ്പില നമുക്ക് കിട്ടിയില്ലെങ്കിൽ തന്നെ ഇവിടെ ഉണ്ട്, ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഈ പൊടി വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ നമ്മുടെ പാക്ക് തയ്യാറാക്കണമെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ്. അത് മുടിയുടെ വളർച്ച കൂട്ടാനും ഉള്ള മുടീനെ നല്ല സ്ട്രോങ് ആക്കി കൊണ്ടുവരാനും അതുപോലെ തന്നെ മുടീനെ കറുപ്പിക്കാനും ഒക്കെത്തിനും കൂടിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇതുപോലത്തെ പാക്കൊക്കെയാണ് നിങ്ങൾ ചെയ്യാനായിട്ട് ഏറ്റവും ബെറ്റർ. മനസ്സിലായോ? അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ, അപ്പോൾ വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് ഡൈ പോലെ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ സാധാ പാക്ക് പോലെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതിപ്പോൾ ജലദോഷം വരില്ല, മുട്ടയുടെ ഇതായത് കൊണ്ട് നമുക്ക് ഒരു ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങളും വരില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അധികം ഉപയോഗിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കുക. അത് അരമണിക്കൂർ മാത്രം ഉപയോഗിക്കാൻ പറ്റണമെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി. ആ കൊടുക്കുന്ന നേരത്തുള്ള നമ്മുടെ കയ്യിൻ്റെ മസാജാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു അഞ്ച് മിനിറ്റ് നേരെയെങ്കിലും നമ്മൾ മസ്റ്റായിട്ട് ഏതൊരു പാക്ക് ഇട്ടാലും ഏതൊരു ഹെയർ സ്പ്രേ അടിച്ചാലും നല്ല രീതിക്ക് നല്ല തലോട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ നല്ല രീതിക്ക് മസാജ് കൊടുക്കണം. അതിങ്ങനെ ഇട്ടിട്ട് മാന്തി ഉരയ്ക്കല്ല, ഇതാ ഈ തുമ്പ് വെച്ചിട്ട് ഇതേപോലെ ഇതേപോലെ ഇങ്ങനെ നല്ല പോലെ ഇങ്ങനെ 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 എടുത്തിട്ടിട്ടിട്ട് മസാജ് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഓരോ ഇഴകളിലേക്ക് നമ്മുടെ വിരലുകൾ ചെന്ന് ആ രക്തോട്ടം അങ്ങോട്ട് കൂട്ടി കൂട്ടി കൊണ്ടുവരാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമുക്ക് ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് മുട്ട വേണം, അതുപോലെ തന്നെ കുറച്ച് മൈലാഞ്ചിര, ഫ്രഷ് മൈലാഞ്ചിര അല്ല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കീഴാർനെല്ലിയാണ്. അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ പറമ്പിൽ എപ്പോഴും ഉണ്ടാവണ ഒരു ഐറ്റമാണ് കീഴാർനെല്ലി. എവിടെ നോക്കിയാലും ഈ സാധനം ഉണ്ടാവും. പിന്നെ കറ്റാർവാഴ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. മുട്ടയുടെ വെള്ളം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ മുട്ട മുഴുവനായിട്ട് എടുത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ അത് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിവിടെ ചായലയുടെ ഇത് കാണിച്ചു തന്നത് നമുക്കിത് അരച്ചിട്ട് വല്ലാണ്ട് കട്ടി കൂടണമെങ്കിൽ ചായയില വെള്ളം കൂടി കിട്ടുന്ന ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചായയില കാണിച്ചത്. പക്ഷേ ഇത് ചായയില വെള്ളം ചേർക്കേണ്ട വന്നില്ല. അല്ലാതെ തന്നെ കറ്റാർവാഴയുടെ അതും മുട്ടയുടെ വെള്ളം കൂടി ആയപ്പോൾ നല്ലപോലെ സ്മൂത്തായിട്ട് തന്നെ അരഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കറിവേപ്പില പൊടിയാണ് കേട്ടോ. കറിവേപ്പിലപ്പൊടി മുടിയുടെ വളർച്ച കൂട്ടാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനൊക്കെ ആയിട്ടാണ് നമ്മളിത് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടികൾക്കായാലും ഈ വക പാക്കുകളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇപ്പം തന്നെ അവരുടെ നരേനെയൊക്കെ ഒന്ന് മാറ്റി നിർത്തുക. എപ്പോഴാണ് നമുക്ക് ഈ നരയുടെ ഒരു പ്രശ്നം വരാമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ ചെറുപ്പം തൊട്ട് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ നല്ലൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സിമ്പിളായിട്ടുള്ള നമ്മുടെ മുടിക്ക് അടിപൊളി എന്താ പറയുക നല്ലൊരു പ്രോട്ടീനും അതുപോലെ തന്നെ എല്ലാവിധ വൈറ്റമിൻസും കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ചെയ്ത് നോക്കണം. ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, നിങ്ങൾക്കിത് തലേദിവസം നിങ്ങൾ ചെയ്തിട്ട് ഒരു ഡൈ പോലെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെയാണ്. അല്ലാതെ പാക്ക് പോലെ ഉപയോഗിച്ചാൽ നമ്മുടെ മുടി കറുപ്പിക്കാനും മുടി വളർച്ചയ്ക്കും എല്ലാത്തിനും നല്ലതാണ്. ഞാൻ പറമ്പിൽ കിട്ടുന്ന സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കീഴാർനെല്ലിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് എടുക്കുമ്പോൾ അതിൻ്റെ ആ വേര് ഇതൊക്കെ കളഞ്ഞിട്ട് ഇപ്രാവശ്യം എടുത്താൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതൊരു ഇങ്ങനെ ഒരു കുഴമ്പ് പരുവത്തല്ലേ കിട്ടേണ്ടത്. മറ്റേ നമ്മൾ സ്പ്രേ തയ്യാറാക്കുമ്പോൾ നമ്മൾ സമൂലം എടുത്തിട്ട് അങ്ങനെ അതിലേക്ക് ആക്കാറ്. അപ്പോൾ നമ്മൾ പിഴിഞ്ഞ് നീരെടുക്കാണ്. അപ്പോൾ കുഴപ്പമുള്ള കാര്യമില്ല. ഇതിലേക്കാകുമ്പോൾ കൊറ്റനെ അതൊന്നും വരണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇലകളും അതുപോലെ ചെറിയ നൈസ് തണ്ടുകളൊക്കെ ആണെങ്കിൽ അതൊക്കെ എടുക്കാം. ബാക്കിയുള്ള തുമ്പത്തെ ഭാഗത്തൊക്കെ ആണെങ്കിൽ നമുക്കത് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ഇതുപോലത്തെ സിമ്പിൾ സിമ്പിൾ പാക്കുകളൊക്കെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.